ഹായ്, ഇതുപോലെ ഇങ്ങനെ ഈ ക്യാമറക്ക് മുമ്പിൽ നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് ഒരു വർഷം കൂടി ജീവിതത്തിൽ പിന്നിടുകയാണ്. പല സാഹചര്യങ്ങളിലും പല വേദന അനുഭവിക്കുന്നവർ മെസ്സേജായും വോയിസുകളായിട്ടും അവരുടെ വേദനകളും ത്യാഗങ്ങളുമെല്ലാം പലപ്പോഴായി എന്നോട് പറഞ്ഞിട്ടുണ്ട്. പഠിച്ചതനുസരിച്ച്, പറഞ്ഞു കേട്ടതനുസരിച്ച്, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. കേട്ടതും അറിഞ്ഞതും പരിചയപ്പെട്ടതുമെല്ലാം ഒരു സുകൃതമായി സൂക്ഷിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു വാക്കുകൊണ്ട്, എവിടെയെങ്കിലും ഒരു മൂളൽ കൊണ്ട്, എവിടെയെങ്കിലും ഒരു വീഡിയോ കൊണ്ടെങ്കിലും ഒരു ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സുന്ദര മുഹൂർത്തം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ഇനിയും ഒരുപാട് മുമ്പോട്ട് പോകും, ഒരുപാട് നമ്മൾ പറയും. ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഈ വർഷത്തിലുമുള്ളൂ: ശുദ്ധിയോടെ, പാപമോചനത്തോടെ, പ്രിയപ്പെട്ടവരുടെ അടുത്ത് നിന്ന് മാത്രമേ ഞങ്ങളെ നീ വിളിക്കാവൂ എന്ന്. Wish you a happy and wonderful prosperous new year.